നമസ്കാരം. kasargod പൈവളികയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പ്രദീപിന്റെയും പതിനഞ്ചുകാരിയുടെയും മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം ഏറെ നിർണായകം. മരണകാരണവും കാലപ്പഴക്കവും പോസ്റ്റ്മോർട്ടത്തിലൂടെ കണ്ടെത്താൻ സാധിക്കുമെന്നതിനാലാണ് ഇതേറെ നിർണായകമാകുന്നത്. ഇരുപത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇതിനിടയിൽ പരിസര പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കാണാതായി തൊട്ടു പിന്നാലെ തന്നെയാണ് ഇവരുടെ മരണം സംഭവിച്ചത് എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞാൽ പോലീസിന് നേർക്കുള്ള വിമർശനങ്ങളും കൂടും. മൃതദേഹത്തിന് സമീപത്തായി കത്തി കണ്ടെത്തിയതിനാൽ പതിനഞ്ചുകാരിയെ കൊന്ന് പ്രദീപ് ജീവനൊടുക്കിയതായിട്ടുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്നാൽ ഇതിനെല്ലാം ഉത്തരം കിട്ടണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരണം. പരിയാരം മെഡിക്കൽ കോളേജിൽ പോലീസ് സർജന്റെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുന്നത്. മരണകാരണവും കാലപ്പഴക്കവും കണ്ടെത്തുന്നതിനായിട്ടാണ് പോസ്റ്റ്മോർട്ടം. ഒപ്പം ഡി എൻ എ പരിശോധനയ്ക്കുള്ള നടപടികളും പൂർത്തിയാക്കും. മൃതദേഹത്തിന് സമീപത്തു നിന്ന് ലഭിച്ച ഇരുവരുടെ മൊബൈൽ ഫോണുകൾ ഫോറൻസിക് വിഭാഗത്തിന് കൈമാറും. ഇന്നലെയാണ് kasargod നിന്ന് കാണാതായ പതിനഞ്ചുകാരിയെയും യുവാവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ വീടിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ കാട് മൂടിയ പറമ്പിലാണ് ഇരുവരെയും മരക്കൊമ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടിന് പുലർച്ചെയാണ് പതിനഞ്ചുകാരിയെയും അയൽവാസിയായി പ്രദീപിനെയും കാണാതായത്. മൃതദേഹം ജീർണാവസ്ഥയിലായതിനാൽ ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ ശരീരം പെൺകുട്ടിയുടേതും പ്രദീപിൻ്റേതുമാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സാധിക്കൂ. എന്നാൽ മൃതദേഹത്തിലെ വസ്ത്രം അവസാനമായി കാണുമ്പോൾ പെൺകുട്ടി ധരിച്ചിരുന്നതാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പെൺകുട്ടിയുടെ വീടിന് ഇരുന്നൂറ് മീറ്റർ അകലെയായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. എന്നിട്ടും പോലീസ് തിരച്ചിലിൽ ഇതെന്തുകൊണ്ട് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന ചോദ്യം ചില നാട്ടുകാർ ഉന്നയിക്കുന്നു. പതിനഞ്ചുകാരിയെ കാണാതായിട്ടും അന്വേഷണത്തിൽ അലംഭാവം ഉണ്ടായതായും പരാതിയുണ്ട്. ഇരുപത്തിയാറ് ദിവസം മുൻപാണ് ഇരുവരെയും കാണാതാകുന്നത്. പെൺകുട്ടിയെ കാണാതായതിന് പിന്നാലെ പ്രദീപിനെതിരെ ആരോപണവുമായി കുടുംബം രംഗത്തെത്തിയിരുന്നു. ഇരുവരുടെ മൊബൈൽ ഫോണുകളും ഒരേയിടത്ത് വെച്ചായിരുന്നു സ്വിച്ച് ഓഫ് ആയത്. ഈ പരിസരങ്ങളിലും ഡ്രോണുകളടക്കമുള്ളവ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയിരുന്നു. ടാക്സി ഡ്രൈവറായിരുന്ന പ്രദീപിന് കർണാടക ബന്ധമുള്ളതിനാൽ ഇവർ സംസ്ഥാനം വിടാൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തിലും അന്വേഷണം നടത്തിയിരുന്നു. കർണാടകയിലേക്ക് കടന്നിട്ടില്ല എന്ന് പിന്നീട് അന്വേഷണത്തിൽ തെളിഞ്ഞു. പതിനഞ്ചുകാരിയുടെ അമ്മ ഹേബിയസ് കോർപ്പസ് അടക്കം ഫയൽ ചെയ്യുന്ന നടപടികളിലേക്കും കടന്നു. മണ്ടക്കാപ്പ് പരിസരത്തായിരുന്നു ഇന്നലത്തെ തിരച്ചിൽ. കഴിഞ്ഞ ദിവസവും ഇതേ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയിരുന്നു. അൻപത്തി ഒൻപത് അംഗ പോലീസ് സംഘവും ജനങ്ങളും സംയുക്തമായി നടത്തിയ തിരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അതേസമയം പതിനഞ്ചുകാരിയും അയൽവാസിയും തമ്മിൽ ദീർഘനാളായി ബന്ധമുണ്ടായിരുന്നതായിട്ടാണ് വിവരം. ഫോണിലൂടെയായിരുന്നു ഇവരുടെ ബന്ധം ഇവർ തുടർന്നിരുന്നത്. പരസ്പരം വിളിക്കുകയും ചിത്രങ്ങൾ അയക്കുകയും ചെയ്തിരുന്നു. ഒരു വർഷം മുൻപ് ഇവരുടെ ബന്ധത്തെപ്പറ്റി ചൈൽഡ് ലൈനിൽ പരാതി വന്നിരുന്നു. അന്ന് സഹോദര സ്നേഹം എന്ന് പറഞ്ഞായിരുന്നു ഈ കേസ് ഒഴിവായത്. ഈ വാദത്തെ വീട്ടുകാരും പിന്തുണച്ചിരുന്നു. രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്. വീട്ടുകാർ തമ്മിലും അടുപ്പമുണ്ട്. പെൺകുട്ടിയുടെ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും വരാനുള്ള സ്വാതന്ത്ര്യവും ഇയാൾക്കുണ്ടായിരുന്നു. പെൺകുട്ടിക്ക് അച്ഛനും അമ്മയും അനിയത്തിയുമാണുള്ളത്. പ്രദീപ് അവിവാഹിതനാണ്. അന്നത്തെ പ്രശ്നത്തിന് ശേഷം ഇയാളുടെ കാറിൽ പെൺകുട്ടി ക്ഷേത്രങ്ങളിലേക്ക് മറ്റു പോയിരുന്നു. നേരത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു ഇയാൾ. പിന്നീട് കാർ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. ഇവർ കാട്ടിലേക്ക് മറ്റോ പോയിട്ടുണ്ടാകുമെന്ന് കരുതിയായിരുന്നു അവിടങ്ങളിൽ പരിശോധിച്ചത്. ഈ ഭാഗത്ത് കോഴി ഫാമുണ്ട്. ഇവിടെ നിന്നുള്ള ദുർഗന്ധം കാരണം മൃതദേഹം അഴുകിയത് തിരിച്ചറിയാനായിരുന്നില്ല. പരിസരത്തെ വീടുകളിൽ ചെന്ന അസ്വാഭാവിക മണം വരുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ മണമില്ലെന്ന് നാട്ടുകാർ പറഞ്ഞതോടെയാണ് കാട്ടിലേക്ക് അന്വേഷണം കൂടുതൽ കേന്ദ്രീകരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയും വിപുലമായ തെരച്ചിൽ നടത്തിയിരുന്നു. ഇവർ പരിസരത്തുണ്ടെന്ന് പോലീസ് സംശയം പറയുമ്പോൾ ഇവിടെ ഇല്ലെന്ന തരത്തിലായിരുന്നു വീട്ടുകാരും നാട്ടുകാരും നിന്നത്. അതായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെത്താൻ വൈകിയതെന്നാണ് പോലീസ് വാദം.
ഒരു സാധനങ്ങളും പണവും കയ്യിലെടുക്കാതെയാണ് ഇരുവരും പോയതെന്നും പോലീസ് വ്യക്തമാക്കി. മരണം ആത്മഹത്യ എന്ന പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. ഇന്നലെ രാവിലെ നാട്ടുകാരുടെ സഹായത്തോടെ നടത്തിയ തെരച്ചിലായിരുന്നു വീടിന് സമീപത്തെ വനത്തിൽ നിന്നും ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. പോസ്റ്റ്മോർട്ടം ലഭിച്ചാൽ മാത്രമേ ആത്മഹത്യ തന്നെയാണോ എന്ന കാര്യം സ്ഥിരീകരിക്കാനാവുകയുള്ളൂവെന്ന് കുമ്പള സി ഐ വിനോദ് കുമാർ പ്രതികരിച്ചു. ആത്മഹത്യയെങ്കിൽ അതിലേക്ക് നയിച്ച കാരണമെന്തെന്നറിയാൻ അന്വേഷിക്കേണ്ടതുണ്ടെന്നും പോലീസ് അറിയിച്ചു.